ആരാ ചോദിച്ചു?
പുതുയുഗ യാത്രയിൽ വി.ഡി.
ആ
സതീശനൊപ്പം അദ്ദേഹം UDFൽ ചേരുകയാണ്. മലമ്പുഴ മണ്ഡലത്തിൽ ഉൾപ്പെടെ UDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞത്.
ഓ,
അപ്പോ CPM-നോടുള്ള ഒരു മനം മടുത്തിട്ടാണ് പോകുന്നത്. കാരണം അദ്ദേഹത്തെ അല്ല പുറത്താക്കിയതാണ്, പക്ഷെ അദ്ദേഹം തിരിച്ചെടുക്കാനുള്ള ഒരുപാട് അല്ല തിരിച്ചെടുക്കാനുള്ള നടപടികൾ ഒട്ടേറെ തവണ പാർട്ടിയെ സമീപിച്ചു, പക്ഷെ പാർട്ടി അപ്പോഴൊന്നും ചെവി കൊണ്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
പുറത്താക്കിയതാണ് ഇഷ്ടാ. വലിയ മനസ്സിലായില്ല. ഇത് മനം മടുക്കാൻ എന്തിരിക്കുന്നു? പാർട്ടിന്ന് പുറത്താക്കിയതാ. ചെവിക്കൊള്ളൂല, ചെവിക്കൊള്ളുന്ന പ്രശ്നമില്ല. അയാൾ പുറത്താക്കിയിട്ടുള്ള ഒരാളാണ്. അയാൾ പുറത്തു പോയി എന്നുള്ളത് അതുകൊണ്ട് എന്താ കാര്യം? പാർട്ടി ഒരു നിരവധി ആദ്യ സന്ദർഭങ്ങളിൽ പല ആളെയും പുറത്താക്കിയിട്ടുണ്ട്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പിന്നെ വേറെ ഞാൻ എന്താ എടുക്കാതെന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, വിഭാഗീയതയുടെ ഇരയാണെന്നാണ് അദ്ദേഹം പറയുന്നത്.
പാർട്ടി ഒരു വിവാദവുമില്ല, ഒറ്റ വിവാദവുമില്ല, ഒരു വിവാദത്തിൻ്റെ പ്രശ്നമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ പാർട്ടി മെമ്പറായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ പാർട്ടി മെമ്പർഷിപ്പിൽ നിന്ന് പുറത്താക്കി. ഇപ്പോഴൊന്നുമല്ല, കുറേ കാലമായി പുറത്താക്കിയിട്ട്.
അല്ല, 13 വർഷക്കാലമായി അദ്ദേഹം തന്നെ പറയുന്നുണ്ട്.
ഇനിയിപ്പോൾ വക്താവായിട്ട് ഇനിയിപ്പോൾ അതിൻ്റെ വക്താവായി നടക്കേണ്ട കാര്യമില്ലല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ.
പക്ഷേ അദ്ദേഹം പാർട്ടിയിലേക്ക് തിരിച്ചു വരാൻ ഒട്ടേറെ ആഗ്രഹിച്ചിരുന്നു.
അല്ല, അത് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. ഒരാൾ ആഗ്രഹിച്ചതുകൊണ്ടൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി വരില്ല.
അല്ല, അദ്ദേഹം അപ്പൊ അദ്ദേഹത്തിനുണ്ടായ എന്താണ് പാർട്ടി കണക്കാക്കുന്ന ഒരു തെറ്റ് എന്താണ് അദ്ദേഹത്തെ തിരിച്ചെടുക്കാതിരിക്കുന്നത്?
ഓ, ഭയങ്കരമായിട്ട് വിശദീകരിച്ചല്ലേ അടങ്ങുള്ളൂ. അല്ലെങ്കിൽ വിശദീകരിച്ചില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പുറത്താക്കിയിട്ടുള്ള ഒരു കേഡറെ സംബന്ധിച്ച് അയാൾ എന്തൊക്കെയാണ് കുറ്റം ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം നിങ്ങളോട് വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ, പത്രക്കാരോടും വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. അത് പാർട്ടി സംഘടനാപരമായ ഒരു കാര്യമല്ലേ. എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ്
ഈ 12 വർഷത്തിനിടയ്ക്ക് 3 തവണ സംസ്ഥാന സെക്രട്ടറിക്കും ഒരു തവണ ജില്ലാ സെക്രട്ടറിക്കും അപ്പീൽ തന്നു എന്ന് പറയും.
100 പ്രാവശ്യം അപ്പീൽ ചെയ്തിട്ടും ഒരു കാര്യമില്ല. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊന്നുമല്ല, ഇപ്പം പ്രാവശ്യമല്ലേ പറയുന്നത്. 100 പ്രാവശ്യം അപ്പീൽ ചെയ്തിട്ടും കാര്യമില്ല. പാർട്ടി സംഘടനാപരമായിട്ട് മാത്രമേ നിലപാട് സ്വീകരിക്കുള്ളൂ. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ്, പുറത്താക്കിയത് തന്നെ. അതുകൊണ്ട് ഈ ഓരോരാൾ തരുന്ന കത്തിനനുസരിച്ചിട്ടാണോ കാര്യം നിലപാട് സ്വീകരിക്കുക?
മാഷെ സുരേഷ്
പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാൽ പിന്നെ
മാഷെ സുരേഷ് പറയുന്നത് അദ്ദേഹത്തിനൊപ്പം പുറത്താക്കിയ ആളുകളൊക്കെ തിരിച്ചെടുത്തു.
ഞങ്ങൾക്ക് എന്താ ബാധ്യത? അത് ചിലപ്പോൾ തിരിച്ചെടുത്തിട്ടുണ്ടാവും. പുറത്താക്കി എല്ലാവരെയും ഒരേപോലെ പുറത്താക്കലല്ല, എല്ലാം മെറിറ്റ് അനുസരിച്ചിട്ടാണ് നിലപാട് സ്വീകരിക്കുക.
സുരേഷിനോട് മാത്രം എത്ര വെറുപ്പ്?
ആരാ ചോദിച്ചത്? ഒരാളോടും വെറുപ്പില്ല. വ്യക്തിപരമായിട്ട് വെറുപ്പല്ലല്ലോ, സംഘടനാപരമായ തീരുമാനം. നിങ്ങൾക്കിത് മനസ്സിലാക്കാതെ ഏത് പത്ര മാതൃഭൂമി തീരെ മനസ്സിലാവില്ല.
അല്ല, ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ പറഞ്ഞ എല്ലാവരെയും ചേർത്ത് പിടിക്കും എന്നുള്ളതാണ് അവസാനം പറഞ്ഞത്.
ഉറപ്പല്ലേ, ഞങ്ങളെല്ലാവരും ചേർത്ത് പിടിക്കുകയാണ്. ചേർത്ത് പിടിക്കുന്നയാൾ കോൺഗ്രസിൻ്റെ ഒപ്പം പോകുന്ന ആളെ ചേർത്ത് പിടിക്കുമോ? ആരെങ്കിലും
മലമ്പുഴയിലെ സ്ഥാനാർത്ഥിത്വം എങ്ങനെയാണ് കാണുന്നത്? UDF സ്ഥാനാർത്ഥി മലമ്പുഴയിലെ സുരേഷ് UDF സ്ഥാനാർത്ഥിയാവുന്നതിന് എങ്ങനെയാണ് കാണുന്നത്?
എങ്ങനെ കാണാനാ?
CPM വോട്ടിലൊക്കെ വിള്ളൽ വരാൻ സാധ്യതയുണ്ടോ?
ഒറ്റ വോട്ടും മാറൂല, ഒരു വോട്ടും മാറൂല.
പക്ഷെ സുരേഷ് മാത്രമല്ല, ഇപ്പൊ ഇടത് മനസ്സുള്ള ജയൻ ചേർത്തല പോലുള്ള ആളുകൾ ഇപ്പൊ കോൺഗ്രസിലേക്ക് പോകുന്നു എന്ന് വിവരം വരുന്നു.
ആയിക്കോട്ടെ.
പലരും ഇങ്ങനെ
പ്രേംകുമാറെ,
അങ്ങനെ
ഈ
പ്രേംകുമാർ.
അങ്ങനെ അങ്ങനെ നിങ്ങൾ
ഇടത് വിട്ട് കോൺഗ്രസിലേക്ക് പലരും മാറുന്നത് അത് ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലൊക്കെ
അങ്ങനെ ഒരു ഭാഗത്ത് മാറ്റമല്ലോ മാത്രം. ഞാനിപ്പോൾ രാവിലത്തെ പ്രഭാത യോഗത്തിൽ പോയപ്പോൾ നൂറുകണക്കിന് ആളുകളുമായി വന്ന കോൺഗ്രസ് നേതാവ് എന്നോട് പറഞ്ഞല്ലോ, ഞാൻ നിങ്ങളെ പാർട്ടിയിൽ ചേർന്നിരിക്കുകയാണെന്ന്. അത്ര മുമ്പ് തന്നെ ചേർന്നിട്ടുണ്ട്, ഒരുപാട് ആൾ വരുന്നുണ്ട്. അതിലൊന്നും അന്തം വിട്ടുപോകണ്ട. ആരെങ്കിലും അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ചിലപ്പോൾ ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് വിട്ടുപോവുകയോ അല്ലെങ്കിൽ നടപടിക്ക് വിധേയമായിട്ട് പുറത്തു പോവുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവും. അതൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഞങ്ങളാണെങ്കിൽ പല കാരണങ്ങൾ കൊണ്ട് വിട്ടുനിൽക്കുന്നവരെ മുഴുവൻ പാർട്ടിയുമായിട്ട് സഹകരിച്ച് കൊണ്ട് മുന്നോട്ടേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
ഈ തുടർച്ചയായി ഭരണം കിട്ടുന്നത് പാർട്ടിയോട് ചില ആളുകൾക്ക് ഒരു അകൽച്ച ഉണ്ടാക്കുന്നു, പാർട്ടിയുമായി സ്നേഹമുള്ള പലർക്കും അകൽച്ച ഉണ്ടാക്കുന്നു എന്നൊക്കെയുള്ളൊരു.
അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. തീരെ തെറ്റായ പ്രവണതയാണ്, തെറ്റായ രീതിയാണ്, അതൊന്നും ശരിയല്ല. ഭരണം തുടർച്ചയായി വരണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
പക്ഷേ ഈ പ്രേംകുമാർ കഴക്കൂട്ടത്ത് UDF സ്ഥാനാർത്ഥിയാവുന്ന കേൾക്കുന്നു.
അദ്ദേഹത്തോട് ചോദിക്കുക ആവുന്നുണ്ടോ ഇല്ലയോ എന്ന്.
അല്ല, അദ്ദേഹം തന്നെ പറഞ്ഞതാണ്.
അല്ല, അദ്ദേഹം ഇന്നലെ
അദ്ദേഹം ഞങ്ങൾ പാർട്ടി, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവരൊന്നും പാർട്ടി മെമ്പർമാരോ പാർട്ടിയുടെ പ്രധാനപ്പെട്ട പ്രവർത്തകരോ ഒന്നും അല്ലല്ലോ. ഞങ്ങൾ പല ആളുകളെയും പൊതുവായ വേദിയിൽ സഹകരിപ്പിക്കാറുണ്ട്. പാർട്ടി മെമ്പർഷിപ്പ് നോക്കിയിട്ടൊന്നുമല്ല, പാർട്ടി മെമ്പർഷിപ്പൊന്നും ഇല്ലാത്തവരെ തന്നെ ഞങ്ങൾ പല വേദിയിലും സഹകരിപ്പിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പല സ്ഥാനങ്ങളും കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ആ രീതിയിൽ നിലപാട് സ്വീകരിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വരുന്ന എന്തെങ്കിലും പ്രശ്നം വെച്ച് ചിലർ ഞങ്ങളുമായിട്ട് പിണങ്ങുന്നുണ്ട്. പിണങ്ങുന്നവരെ പരമാവധി പിണക്കം ഒഴിവാക്കാൻ വേണ്ടിയുള്ള നിലപാട് ഞങ്ങൾ സ്വീകരിക്കും. പിണങ്ങിയേ പോകുന്നുള്ളൂ പറഞ്ഞാൽ അവരങ്ങ് പോകും. അതിൽ വേറെ നോക്കിയിട്ടൊന്നും വലിയ കാര്യമില്ല.
ഈ പ്രേംകുമാറിനെ എഴുന്നേൽപ്പിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ടോ?
അത്ര കണ്ടാൽ മതി. നിങ്ങൾക്കല്ലേ ഏത് പത്രമാണ് നിങ്ങൾ ചോദ്യം ചോദിക്കാൻ അറിയേയില്ല.
അല്ല, കടകംപള്ളി ഇന്നലെ അദ്ദേഹത്തെ വീട്ടിൽ കണ്ട് ജനം TV.
ഏതാ ഏത് ഏത് പത്രം? ഏത് പത്രം? ഏത് പത്രം? ജനം. ആ പിന്നെ ജനം, പിന്നെ ഇതിനപ്പുറം വേറെ പറഞ്ഞിട്ട് കാര്യം
അല്ല, കടകംപള്ളി ഇന്നലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നെന്ന് പറഞ്ഞത്
അറിയില്ല. അറിയില്ല. കടകംപള്ളി സുരേന്ദ്രൻ ഞാൻ ഇവിടെ ഇല്ലുണ്ടായിരുന്നു. കടകംപള്ളി സുരേന്ദ്രൻ അവിടെ പോയി എന്നോട് ചോദിച്ചിരുന്ന കാര്യം നിങ്ങളാരും പോയിട്ടുണ്ടോ എന്നാടാ?
നമ്മുടെ പോയിട്ടാണ്.
ആ അതാ കാര്യം.
അപ്പൊ കടകംപള്ളി അദ്ദേഹത്തെ കാണാതെ മടങ്ങുകയായിരുന്നു ചെയ്തെന്നുള്ളതായിരുന്നു.
നിങ്ങൾ ആയിരുന്നു അല്ലേ? അറിയില്ല, അതിൻ്റെ അറിയില്ല.
പക്ഷെ മണിശങ്കർ അയ്യറിന്റെ പ്രസ്താവനയെ പരിഹസിച്ച് Ramesh Chennithala രംഗത്തെത്തിയിട്ടുണ്ട്.
മണിശങ്കർ അയ്യർ Ramesh Chennithala മാത്രമല്ല, ഇനി വി.ഡി. സതീശനും വേറെ കളവിന്ന് പറയും. ഇന്നത്തെ നാളെ ഇപ്പോൾ പത്രസമ്മേളനം ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് അത് മനസ്സിലാക്കാം. ഓരോ ദിവസവും ഓരോ കളവല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ കളവ് നാളെ മണിശങ്കർ അയ്യരുമായി ബന്ധപ്പെട്ട് പറയും. മണിശങ്കർ അയ്യർ എന്താ പരിഹസിച്ചത്? കോൺഗ്രസ് അല്ല പറഞ്ഞോ?
ഗാന്ധി കണ്ട സ്വപ്നം CPM ആണ് നടപ്പാക്കിയത് എന്ന് പറഞ്ഞു.
അതെ, അദ്ദേഹം പറഞ്ഞത് ഗാന്ധി കണ്ട സ്വപ്നം നടപ്പിലാക്കുന്നതിന് നേതൃത്വം കൊടുത്തത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റാണ്, പിണറായി വിജയനാണ്. അതുകൊണ്ട് പിണറായി വിജയൻ്റെ ഗവൺമെൻറ് തുടരും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് ആ പറഞ്ഞത് ഇവിടെ പറഞ്ഞു നടക്കുന്ന ഈ രമേശ് ചെന്നിത്തലയും വി.ഡി.
ചെന്നിത്തല.
സതീശനും പറഞ്ഞു നടക്കുന്നതിന് വിരുദ്ധമായിട്ടാണ്. ഇവിടെ ഒരു പ്രതിപക്ഷത്തിൻ്റെ ധർമ്മം പോലും അവർക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നില്ല. എല്ലാ വികസനത്തിനും എതിരാണ്. അത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഒരു വികസന പ്രവർത്തനവും ഞങ്ങൾ അനുവദിക്കൂല എന്ന് പറഞ്ഞ ലോകത്തിലെ ഒരേ ഒരു പ്രതിപക്ഷം കേരളത്തിലേ ഉള്ളൂ. എന്നിട്ട് എല്ലാ വികസന പ്രവർത്തനവും കേരളത്തിൽ അതിശക്തിയായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തു. ഇപ്പോൾ ജാഥയിൽ പറയാൻ പറ്റുന്നില്ല, വികസനം എന്ന് പറയുന്ന പതയെ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അവരെത്തി. അവരുടെ പ്രസംഗത്തിൽ മുഴുവൻ എല്ലാം വിദ്വേഷം ജനിപ്പിക്കുന്ന രീതിയിലല്ലാതെ ഒരൊറ്റ ക്രിയാത്മകമായ നിർദ്ദേശവും അവർക്ക് മുന്നോട്ടേക്ക് പോകാനില്ല. അതാണ് ഇന്ന് കോൺഗ്രസിൻ്റെ അവസ്ഥ. ദയനീയമായ ചിത്രമാണ്.
ഈ നെല്ല് സംഭരണത്തിലെ കേന്ദ്രത്തിൽ നിന്നുള്ള ഒരു പ്രധാനപ്പെട്ട വലിയൊരു സംഖ്യ 1300 ചില്ലാനം കോടി രൂപ കുടിശ്ശികയാണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ആരോപണം.
ഇതിൻ്റെ 1344 കോടി, 1344 കോടി.
നെല്ല് സംഭരണത്തിൽ കേന്ദ്രത്തിൽ നിന്ന് തരുന്ന കുടിശ്ശിക, അതെ. അപ്പൊ ആ കുടിശ്ശികയേക്കാൾ വലിയ തുക സപ്ലൈകോക്ക് സംസ്ഥാന സർക്കാർ കുടിശ്ശിക വരുത്തിയിട്ടുണ്ടെന്ന് പറയും.
ഇല്ല ഇല്ല, സപ്ലൈകോ ഇപ്പം കൊടുത്തുകൊണ്ടിരിക്കുകയല്ലേ പണം. ഇപ്പം അടുത്ത പ്രാവശ്യം കൊടുത്തല്ലോ, കണക്ക് വന്നില്ലേ പത്രത്തിൽ.
പക്ഷെ എല്ലാ വർഷവും ഈ നെല്ല് കൊയ്ത്തുണ്ടാവും രണ്ടു വട്ടം. പക്ഷെ എല്ലാ വർഷവും ഈ രണ്ട് കൊയ്ത്ത് കഴിയുമ്പോഴാണ് നെല്ല് സംഭരണത്തെക്കുറിച്ചുള്ള ചർച്ച.
അല്ല, അതൊക്കെ മാറ്റിയല്ലോ ഇപ്പോൾ. ഇപ്രാവശ്യം എല്ലാം മാറി, എല്ലാ സഹകരണ സംഘങ്ങളായി മാക്കി അവർ വാങ്ങാനും കൊടുക്കാനും എല്ലാ സംവിധാനവും ഉണ്ടാക്കി കഴിഞ്ഞു.
ഇപ്പോഴും ആയിട്ടില്ല.
ഒരു പ്രശ്നവുമില്ല, ഒരു കൺഫ്യൂഷനുമില്ല. അതിൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ 6.31 ഉറുപ്പിക ഒരു കിലോ നെല്ലിന് കൊടുക്കാൻ പാടില്ല എന്ന് വന്നിരിക്കുകയാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാട്. അതിനെപ്പറ്റി നിങ്ങൾക്കൊന്നും ഒരു ആശങ്കയുമില്ല. 6.13, 6.31 31 ഉറുപ്പിക നമ്മൾ ബോണസായി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ കേരളത്തിൽ. അങ്ങനെ ഒരു ബോണസ് കൊടുക്കാൻ പാടില്ല എന്നാണ്. എന്നിട്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ പറഞ്ഞാൽ, നിങ്ങൾ നെല്ല് ഉൽപ്പാദനത്തിൻ്റെ ഭാഗമായിട്ടും അതുപോലെ തന്നെ ധാന്യ ഉൽപ്പാദനത്തിൻ്റെ ഭാഗമായിട്ടും ഒന്നും ചിലവാക്കാൻ പാടില്ല, കാരണം നമുക്ക് ആവശ്യമില്ല, നമുക്കിഷ്ടം പോലെ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇത് ഉൽപ്പാദിപ്പിച്ചതുകൊണ്ട് മാത്രമല്ല, അമേരിക്കയിൽ നിന്ന് കയറ്റുമതിയും ഇറക്കുമതിയും സംബന്ധിച്ചുള്ള കാര്യത്തിൽ ഇവിടെ 0% തീരുവയാണ് ഏത് ഇറക്കുമതി ചെയ്യാൻ. നമ്മൾ അങ്ങോട്ട് അയക്കുന്നതിന് 18% കൊടുക്കുകയും വേണം. ഇവിടെ 0%. മുമ്പ് ആഗോളവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഗ്ലോബൽ വില്ലേജ് എന്ന് പറഞ്ഞപ്പോൾ കയറ്റുമതിയും ഇറക്കുമതിയും ചുങ്കം അധികം ഉണ്ടാകാൻ പാടില്ല എന്നാണ് കണ്ടിരുന്നത്. അതുകൊണ്ട് ആദ്യം 0 ആയിരുന്നു അമേരിക്കയിലൊക്കെ കയറ്റുമതി ചെയ്യുമ്പോൾ, അത് പിന്നെ 3ആയി, പിന്നെ അത് ഇപ്രാവശ്യം നേരത്തെ 25ആയി, പിന്നെ 50ആയി, അങ്ങനെ വർദ്ധിപ്പിക്കുകയായിരുന്നു ട്രംപ് ചെയ്തത്. അതിപ്പോൾ അവർ അങ്ങോട്ട് നമ്മൾ അയക്കുന്നതിന് കൂടുതൽ ചുങ്കം കൊടുക്കണം, ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നതിനുള്ള ചുങ്കം അവസാനിപ്പിച്ചു, 0 ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കാർഷിക ഉൽപ്പന്നങ്ങൾ മുഴുവൻ അമേരിക്കയിൽ നിന്ന് കേരളത്തിലേക്കും ഇന്ത്യയിലേക്കും മുഴുവൻ വരും. ആ വരുന്നത് വലിയ അപകടകരമായ രീതിയായിരിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഈ കൃഷിക്കാർക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ കൊടുക്കാൻ പാടില്ല, ഖജനാവിന് ഒരു ബാധ്യത ഉണ്ടാക്കാൻ പാടില്ല എന്ന് കേന്ദ്ര ഗവൺമെൻറ് കത്തെഴുതിയിരിക്കുകയാണ് കേരള ഗവൺമെൻറ്റിന്. ഇതാണ് സ്ഥിതി.
അല്ല, കർഷകരുടെ പ്രധാന ആവശ്യം വന്യമൃഗശല്യം.
വന്യമൃഗ ശല്യം പരിഹരിക്കുന്നതിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയാണത് പൂർണ്ണമായിട്ടും വകുപ്പ്. അതിൽ കേരള ഗവൺമെൻറ് കൃത്യമായിട്ടൊരു പ്രൊജക്റ്റ് തയ്യാറാക്കിയിട്ട് ഏതാണ്ട് 2000 കോടിയോളം ഉറുപ്പിക നമുക്ക് ഏറ്റവും കൂടുതൽ വനപ്രദേശങ്ങളുണ്ട് കേരളത്തിന്.
വനം ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനം കേരളമാണ്, അധികരിച്ചു വന്നിട്ടുള്ള വിസ്തൃതി. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ അതിർത്തി മുഴുവൻ ഈ വന്യമൃഗങ്ങളെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കുന്നതിന് വേണ്ടി സംസ്ഥാനം മാത്രം വിചാരിച്ചാൽ സാധിക്കുന്നതല്ല. എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നമുക്ക് വനാതിർത്തിയുണ്ട്. അത് ഒരു ജില്ല മാത്രമാണ് വനാതിർത്തി ഇല്ലാത്തത്. അത് നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ ആലപ്പുഴയാണ്. ബാക്കി എല്ലാവർക്കും വനാതിർത്തിയുണ്ട്. അപ്പോൾ ഈ അതിർത്തിയിൽ വലിയ പ്രശ്നമാണ് വരുന്നത്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫലപ്രദമായ ഇടപെടൽ കേന്ദ്ര ഗവൺമെൻറ് സഹായത്തോടു മാത്രമേ സാധിക്കുകയുള്ളൂ. ആ സഹായം അവർ തരുന്നില്ല, ഒന്ന്. രണ്ട്, ആവശ്യമായ നിലപാട് സ്വീകരിക്കാൻ ഗവൺമെൻറ്റിന് അനുവാദം തരുന്നില്ല കേരളത്തിൽ. ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഇടപെടൽ നടത്താൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് നിയമനിർമ്മാണം നടത്തിയത് കേരളം. ആ നിയമനിർമ്മാണം നടത്തിയിട്ടുള്ള നിയമം യഥാർത്ഥത്തിലാവണമെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് കൂടി അംഗീകാരം വേണം. അതിന് ഗവർണർ കേന്ദ്ര ഗവൺമെൻറ്റിന് അയക്കണം, പ്രസിഡന്റിന് അയക്കണം. പ്രസിഡന്റിന് അയക്കൂല. നമ്മൾ കേരളത്തിലെ ഗവർണർ അതവിടെ വെച്ചിരിക്കുകയാണ്. അതാണ് സ്ഥിതി.
PT കുഞ്ഞുമുഹമ്മദിനെതിരെ പരാതി നൽകിയ അവര് 6 തവണ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടും ഒരു നടപടി എടുത്തില്ല. പിന്നെ മാധ്യമ വാർത്തകൾ വന്നതിന് ശേഷമാണ് കേസ് പോലും രജിസ്റ്റർ ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു പാർട്ടിക്കൊപ്പം നിൽക്കുന്ന ആളുകൾക്കെതിരെ പരാതി വന്നാൽ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നത് ശരിയാണോ?
അല്ല, PT കുഞ്ഞുമോഹനെതിരായിട്ട് നടപടിയെടുത്ത് ഈ ഗവൺമെൻറ്റിനാണല്ലോ. ആവശ്യമായ നിലപാട് സ്വീകരിച്ചത് ഗവൺമെൻറ് തന്നെയാണ്, വേറെ ഗവൺമെൻറ്റൊന്നുമല്ല. കേരള ഗവൺമെൻറ് ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റാണ്, പിണറായി ഗവൺമെൻറ് തന്നെയാണ്.
വാർത്തകൾക്ക് ശേഷമാണെന്ന് പറയുന്നത്.
അത് വാർത്തകൾ വരികയും വരാതിരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും നിലപാട് സ്വീകരിച്ചത് ഗവൺമെൻറ്റാണെന്നർത്ഥം. അതിനെ ഊന്നാണ്ട് ആരോ കുറഞ്ഞ വാർത്ത നോക്കി വല്ല കാര്യമുണ്ടോ?
പക്ഷെ കഴിഞ്ഞ ദിവസം KC Venugopal പറഞ്ഞത് രാഹുൽ വിഷയത്തിൽ കാണിച്ചൊരു ധൃതി ഈ PT കുഞ്ഞുമുഹമ്മദിന്റെ വിഷയത്തിൽ കാണിച്ചില്ല. രാഹുലിന്റെ വിഷയത്തിൽ കാണിച്ചൊരു ധൃതി PT കുഞ്ഞുമുഹമ്മദിനെതിരായിട്ടുള്ള പരാതി വന്നപ്പോൾ ഗവൺമെന്റ് കാണിച്ചില്ല എന്നുള്ളതാണ്.
അതിലെല്ലാവരോടും സ്ത്രീപക്ഷ നിലപാട് സ്വീകരിക്കുന്ന ഗവൺമെൻറ്റാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്. ആരും എന്നുള്ള പ്രശ്നമില്ല. അത് രാഹുലായാലും PT ആയാലും ആരായാലും.
പക്ഷെ മറ്റൊന്ന്, കോഴിക്കോട് വെച്ചൊരു വയോധികനായ ആള് മാഷ്ക്ക് പെൻഷൻ തുക നൽകി അത് തിരിച്ചു കൊടുക്കുന്നുണ്ട്. ഇന്നലെ മുതൽ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ വരുന്നുണ്ട്.
രണ്ട് പ്രതികരണമുണ്ട്, അത് രണ്ടും നോക്കിയാൽ മതി. രണ്ട് പ്രതികരണം വന്നിട്ടുണ്ട്. ഒരു പ്രതികരണം മാത്രമല്ല, രണ്ട് പ്രതികരണമുണ്ട്. അത് രണ്ടും കൂടി വായിച്ചു നോക്കും.
ഏറ്റവും അവസാനം വന്ന് പാർട്ടി ആളുകൾ.
അല്ല, അവസാനം വന്നതും കൂടി വായിച്ചു നോക്കുന്നു. അതാ ഞാൻ പറഞ്ഞത്. ഇന്നലെ വന്നത് കൂടി വായിച്ചിട്ടാണ് നാളെ പറയാം.
പക്ഷെ ജാഥകൾ സമാപിക്കുകയാണ്, ഇനി സീറ്റ് ചർച്ചകളിലേക്ക് കടക്കുമോ?
പിന്നെന്താ സംശയം? സീറ്റ് ചർച്ച ചെയ്യും, അതുപോലെ മറ്റു ഇടതുപക്ഷ മുന്നണിയിലെ ചർച്ചയൊക്കെ എല്ലാം നടത്താൻ ബാക്കിയിരിക്കുകയാണ്, എല്ലാം നടത്തും.
ഈ ജാഥയുടെ ഭാഗമായിട്ട് പ്രഭാത യോഗങ്ങളുണ്ട്, അതിൽ പൊതു മേഖലയിലുള്ള ആൾക്കാരൊക്കെ ആയിട്ട് സംവദിക്കുന്നുണ്ട്.
ആ സംവേദിക്കുന്നുണ്ട്. വളരെ വലിയ ആവേശകരമായ ഒരു അനുഭവമായിരുന്നു ആ യോഗം.
എന്താണ് ഒരു ഇടതുമുന്നണിയുടെ ഭാഗത്തു നിന്നുള്ള എന്തൊക്കെ കറക്ഷൻ വേണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്?
ഇടത് മുന്നണിയുടെ അവർ എല്ലാവരും ഗവൺമെൻറ്റിനെ അങ്ങേയറ്റം പ്രശംസിക്കുകയാണ്. വന്നവരെല്ലാം ഈ ഗവൺമെൻറ് തുടരണം എന്നാണ് അവരെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരൊറ്റ ആളൊഴിയാതെ വന്ന മുഴുവൻ ആളുകളും.
കറക്ഷൻ വേണമെന്നൊന്നും പറയുന്നില്ല.
കർഷകർ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അവരനുഭവിക്കുന്ന ചില പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. ആ പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കുന്നു. അതാണ് ഇതിന് മറുപടി.